നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയൊക്കെ സ്വർഗത്തിൽ വിട്ട, ഏത് സ്വർഗത്തിലെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ വിട്ട ജലീലിക്ക ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നു, ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് മതവിധി പ്രഖ്യാപിക്കണമെന്ന്. അതും ആരാ? സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങൾ മതവിധി പ്രഖ്യാപിക്കാൻ ഈ പറഞ്ഞ സ്വർഗത്തിൽ പോകുന്ന ഗാന്ധിജിയുടെ കാര്യത്തിലും എ കെ ജിയുടെ കാര്യത്തിലും ഇ എം എസിൻ്റെ കാര്യത്തിലും ഒന്നും ജലീലിക്കായ്ക്ക് വേണ്ടായിരുന്നു, അതും പടച്ചോൻ്റെ സ്വർഗത്തിൽ. എന്നാലിപ്പോൾ പിണറായി വിജയൻ സഖാവിൻ്റെ കേരളത്തിലേക്ക്, അല്ലെങ്കിൽ നരേന്ദ്രമോദിജിയുടെ ഇന്ത്യയിലുള്ള കേരളത്തിലേക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് ആരെങ്കിലും കൊണ്ടുവരുന്നതിന് അതിന് മതവിധി വേണമത്രേ. സത്യം പറഞ്ഞാൽ ഇദ്ദേഹം ഇപ്പോഴൊരു റഹ്മത്തുള്ള കാസിമി ഉസ്താദിൻ്റെ മൂഡിലാണ്. പ്രാധാന്യം കിട്ടാൻ വേണ്ടി എന്തും കീറിക്കളയും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. ഈ സംസ്ഥാനങ്ങളിലൊക്കെയും സ്വർണ്ണക്കടകളും സ്വർണ്ണ വ്യാപാരവും ഒക്കെ ധാരാളമായുണ്ട്. അതിലൊരു സംസ്ഥാനമാണ് കേരളവും. ഇവിടെയും ഈ പറഞ്ഞതുപോലെ ധാരാളം ജുവലറികളും മറ്റുള്ളവയും ഒക്കെയുണ്ട്. അതിൽ നാജാ നാനാജാതി മതത്തിൽപ്പെട്ട ജുവലറികളുണ്ട്. വ്യത്യസ്തമായ ആശയധാരകൾ പിന്തുടരുന്നവരുടെ ജുവലറിയുണ്ട്. ഈ ജുവലറിയിലേക്കൊക്കെയും ഈ നികുതി വെട്ടിപ്പിൻ്റെ ഭാഗമായി സ്വർണം യഥേഷ്ടം നമ്മുടെ രാജ്യത്തേക്ക് വരുന്നുണ്ട്. അത് ഗുജറാത്ത് എയർപോർട്ടിലും വരുന്നുണ്ട്, ഡൽഹി എയർപോർട്ടിലും വരുന്നുണ്ട്, രാജസ്ഥാൻ എയർപോർട്ടിലും വരുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും വരുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ജാതിയും മതവും ഒന്നുമില്ല. എന്ന് മാത്രമല്ല, ഹലാലായ കച്ചവടങ്ങൾ ഏതാണെന്നും വ്യാപാരം ഏതാണെന്നും അള്ളാഹു നിയോഗിച്ച പ്രവാചകത്വം നൽകി ആദരിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെയും വളരെ വ്യക്തമായി ഈ സമൂഹത്തിലുള്ളവർക്ക്, അറിയേണ്ടവർക്ക് നന്നായി അറിയാം എന്താണ് ഹറാമായതെന്നും എന്താണ് ഹലാലായതെന്നും. ഈ പറഞ്ഞ ഏതെങ്കിലും രാജ്യത്തെയോ സർക്കാരിനെയോ സംവിധാനത്തെയോ വെട്ടിക്കുന്നത് ഹലാലല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ മതവിധി പ്രഖ്യാപിക്കാത്തത് കൊണ്ടാണോ ഇത് തടയപ്പെടാത്തത്? ഇത് തടയണമെങ്കിൽ ഈ അൻവർ ഉയർത്തിയതുപോലെ അല്ലെങ്കിൽ പലരും പറയുന്നത് പോലെ ഇത് ഭരണകൂടങ്ങളുടെ സഹായത്തോടെ വരികയും അതിൻ്റെ കമ്മീഷൻ പറ്റുകയും ചെയ്യുന്ന ഏർപ്പാട് അവസാനിക്കണം, അവസാനിപ്പിക്കണം. മിത്രങ്ങളും ബന്ധുക്കളും ഒക്കെ ചങ്ങായിമാരും ഒക്കെ കൊണ്ടുവരാനുള്ള സൗകര്യമൊരുക്കി അതിൻ്റെ വീതവും ഒപ്പിച്ച് ഏറ്റവും ഒടുവിൽ ഇത് ഉരുക്കുന്ന തട്ടാന് വരെ ഉണ്ടായ വളർച്ച ചാനലുകാരെ കൊണ്ടു നിർത്തി ആ വീട് കാണിച്ചു കൊടുത്ത അൻവർ അടക്കമുള്ളവർ പറയുന്ന ആ കഥയുടെ ഭാഗമാണ് ഈ സംഗതി. ഇതൊരു ജനാധിപത്യ രാജ്യത്ത് നിരോധിക്കേണ്ടത് മതവിധി കൊണ്ടല്ല. ഈ മതവിധിയിൽ തന്നെ ഉള്ളതാണ് ആർക്കും ഈ പറയുന്ന തുല്യ പദവിയോടെയും നീതിയോടെയും അല്ലാതെ ജോലി കൊടുക്കരുതെന്ന്. ജലീലിക്ക മന്ത്രിയായിരുന്നപ്പോൾ ജോലിയും കൊടുത്ത് ജലീലിക്ക രാജിവെക്കുകയും ചെയ്തു. അതിനൊന്നും മതവിധി ആവശ്യമില്ലായിരുന്നു. ഇപ്പം ഇരുന്ന് ഇത് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഒട്ടും മനസ്സിലാകുന്നില്ല.
ഈ രാജ്യത്തും ഈ സംസ്ഥാനത്തും ഒക്കെ നടത്തുന്നതും നടക്കുന്നതും ഇത് പരിശോധിക്കാൻ ചുമതലപ്പെട്ടവരെന്നും കാന്തപുര ഉസ്താദും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറും അല്ലെങ്കിൽ മുജാഹിദ് വിഭാഗങ്ങളുടെ പ്രസിഡന്റും ഒന്നുമല്ല. ഇത് നിയന്ത്രിക്കാൻ ചുമതലയുള്ള എ ഡി ജി പിമാരും ഡി ജി പിമാരും പോലീസും ഒക്കെ അടങ്ങുന്ന സംവിധാനമാണ്. ഈ പറയുന്ന സംഗതികളൊക്കെ കൊണ്ടുവരുന്നത് എവിടുന്നാണെന്നും ആർക്കാണ് കൊണ്ടുവരുന്നതെന്നും കണ്ടുപിടിക്കാൻ ഒരു മൂന്നോ നാലോ മണി മെനക്കെട്ടാൽ മതി. ഇതെല്ലാം പിടിക്കുന്നിടത്ത് തീരുന്നത് എന്താണെന്ന് ജലീലിക്കായ്ക്ക് നന്നായിട്ടറിയാം, മലപ്പുറത്ത് താമസിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇത് പിടിച്ചു കഴിഞ്ഞാൽ ഈ പിടിക്കുന്നത് എത്രയാണെന്നും പിടിക്കാതെ പോകുന്നത് എത്രയാണെന്നും നന്നായി അറിയാം. ഇത് രാജ്യത്തെ ഏതെല്ലാം എയർപോർട്ടുകളിൽ നടക്കുന്നുണ്ടെന്നും വ്യക്തമായി അറിയാവുന്നതാണ്. അപ്പം ഇതൊന്നും കണക്കിലെടുക്കാതെ ഇതിനകത്ത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാളെ രാവിലെ സുബഹി കഴിഞ്ഞ് മതവിധി പ്രഖ്യാപിച്ചാൽ ഇതങ്ങ് അവസാനിക്കും എന്ന് കരുതുന്ന എന്തൊരു ചിന്തയാണ് അദ്ദേഹത്തെ നയിക്കുന്നതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. എന്ന് മാത്രവുമല്ല, സാധാരണ ഈ മതവിധി ചോദിക്കേണ്ടത് സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും കാര്യത്തിലാണ്. അത് പുള്ളി തന്നെ വിധിച്ച് എല്ലാവരെയും സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. പിന്നെ എം എൽ എ കൂടിയായ അങ്ങയ്ക്ക് ഈ പറഞ്ഞതുപോലെ ഇടപെടാവുന്ന ഒരു സംഗതിയാണ് ഈ കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്തും. എന്നാൽ മറ്റേ സ്വർഗവും നരകവും ആക്കുന്ന വിഷയത്തിൽ വേണമെങ്കിൽ മതവിധിയും മൂല്യാക്കന്മാരുടെ ഫത്വയും ഉസ്താദന്മാരോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യാം. അതെല്ലാം പുള്ളി തന്നെ വിധി പറഞ്ഞു. ഇനി ഇതിനകത്ത് സാദിഖ് അലി തങ്ങൾ വിധി പറയാനാണ് പറയുന്നത്. സാദിഖ് അലി തങ്ങൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ല, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുമല്ല. അത്രയെങ്കിലും മിനിമം അറിഞ്ഞിരിക്കണ്ടേ? <laughs> എന്തൊരു കഷ്ടം.